ഹായ് മക്കളെ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ ഇന്റഗ്രേഷൻ ഡേ വണ്ണിന്റെ ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ് നമ്മൾ. സെറ്റാണോ നിങ്ങൾ? ഉഷാറല്ലേ? അടിപൊളി പരീക്ഷയായിരുന്നു അല്ലേ? പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. Okay, ready. പ്രവർത്തനം ഒന്ന്, ഇത് ആര് എന്നാണ്. വരയ്ക്കൂ. അപ്പം എന്ത് ചെയ്യാം, നമ്മൾ പട്ടത്തിന് എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ലൈനിട്ട് വരച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അത് വരച്ചു കൊടുക്കുക. ഇത് ആരാണെന്ന് എഴുതി കൊടുക്കുക. അത് പട്ടമാണെന്ന് നമുക്കറിയാം. പിന്നെ വായിക്കൂ, നിറം നൽകൂ എന്നാണ്. വാല് നീല, പട്ടത്തിന്റെ വാല് നീല കളർ കൊടുക്കുക, ചിറകിന് പച്ച കളർ കൊടുക്കുക, വരയുടെ മുകളിൽ ഒരു കറുപ്പ് കളർ കൊടുക്കണം, താഴെ ഒരു ചുവപ്പ് കളർ കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? പിന്നെ ആക്ടിവിറ്റി ടു ആണ് ഫ്ലൈയിങ് ബേർഡ്സ് അല്ലേ? Give colour and count and write. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പറയാണ്, ഗിവ് കളർ, നമ്മളോട് കളർ കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കൗണ്ട് ആൻഡ് റൈറ്റ് അല്ലേ? പാരറ്റിനെ കൗണ്ട് ചെയ്തു, നമ്മൾ എത്ര പാരറ്റാണുള്ളത്, സെവൻ പാരറ്റ് എന്ന് എഴുതി കൊടുത്തു. അതേപോലെ തന്നെ അടുത്തത് നോക്കൂ, ക്രൗസിനെ നമ്മൾ കൗണ്ട് ചെയ്തു, അത് ഫൈവ് ആണ് നമ്മൾ എഴുതി കൊടുത്തു. അടുത്തത് നോക്കൂ, അടുത്തത് ഏതാ, സ്പാരോസ് ആണ്. അത് നമ്മൾ എന്ത് ചെയ്തു, അത് കൗണ്ട് ചെയ്തു, നമ്മളത് ഫോർ ആണെന്ന് എഴുതി കൊടുത്തു അല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്തത് നോക്കൂ, which one is the largest. Largest ആരാ? അവിടെ നോക്കുമ്പോൾ നമുക്ക് കാണും അത് പാരറ്റ്സ് ആണ് അല്ലേ? Which one is the smallest? അവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം അത് സ്പാരോസ് ആണ്. അത് കഴിഞ്ഞു അല്ലേ? ഇനി അടുത്തതിലേക്ക് നോക്കുകയാണ്, പ്രവർത്തനം മൂന്നാണ്, പറയാം, എഴുതാം, വായിക്കൂ, കണ്ടെത്തൂ. ആരാ അത്? അപ്പോൾ അത് ആരാ, ആരാ അത് അല്ലേ? നീ ആരാ എഴുതി കൊടുക്കുക. ഇവിടെ ചോദിക്കുകയാണ് നീ ആരാ അല്ലേ? ഇനിയോ ഞാൻ പട്ടം അല്ലേ? ഞാൻ പട്ടം, ഇതൊക്കെ നമുക്കറിയാം, എഴുതാം. Okay, ready. ഇനി അടുത്ത് നോക്കൂ, പട്ടം പറത്തി, വായിക്കൂ. രമ പേപ്പർ മടക്കി, അപ്പു ഈർക്കിൽ വളച്ചു, രവി ചിറക് വെച്ചു, മേരി വാല് ഒട്ടിച്ചു, ആമി ചരട് കെട്ടി, പട്ടം പറത്തി. നോക്കൂ, എഴുതൂ എന്നാണ്. പേപ്പർ മടക്കിയത് ആര്? രമയാണ്. രവി എന്തു ചെയ്തു? ചിറക് വെച്ചു എന്നാണ്. പടം നോക്കി വരി കണ്ടെത്തൂ എന്നാണ്. അപ്പു ഈർക്കിൽ വളച്ചു എന്നാണ് അല്ലേ? പിന്നെ നോക്കൂ, ചാ വരുന്ന രണ്ട് വാക്കുകൾ കണ്ടെത്തി എഴുതൂ എന്നാണ്. വളച്ചു എഴുതി കൊടുക്കാം, അതേപോലെ തന്നെ ഒട്ടിച്ചു എഴുതി കൊടുക്കാം. ഇത് സിമ്പിളാണ്, ഇതൊന്നും ഏറ്റവും വലിയ സംഭവമൊന്നുമല്ല. ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പോൾ നാളത്തെ പരീക്ഷയുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയി കണ്ട് ഉഷാറാക്കാം കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടാറ്റ.